യുഎസിൽ അടുത്ത മാസം അധികാരത്തിലേറുന്ന ട്രംപ് ഭരണകൂടം കുടിയേറ്റ നയങ്ങൾ കടുപ്പിക്കുമെന്ന മുന്നറിയിപ്പ് നൽകിയിരിക്കെ ഇന്ത്യക്കാരെ ആശങ്കയിലാഴ്ത്തി 2024-ലെ കണക്കുകൾ. 2024-ൽ ഓരോ 6 മണിക്കൂറിലും ഒരു ഇന്ത്യക്കാരനെ യുഎസ് നാടുകടത്തിയെന്നാണ് റിപ്പോർട്ട്. ഡിസംബർ 19-ന് US immigration and customs പുറത്തിറക്കിയ വാർഷിക റിപ്പോർട്ടിലാണ് ഇക്കാര്യമുള്ളത്. 2021-നെ അപേക്ഷിച്ച് 2024-ൽ യുഎസിൽ നിന്ന് നാടുകടത്തിയ ഇന്ത്യക്കാരുടെ എണ്ണത്തിൽ 400% വർധനവുണ്ട്. 2021-ൽ 292 ഇന്ത്യക്കാരെയാണ് യുഎസ് നാടുകടത്തിയത് എങ്കിൽ 2024-ൽ അത് 1529ആയി ഉയർന്നു. ആഗോളതലത്തിൽ 2021-ൽ 59,011 പേരെ യുഎസ് നാടുകടത്തിയപ്പോൾ 2024-ൽ ഇത് 2,71,484ആയി ഉയർന്നു. യുഎസ് കുടിയേറ്റ നിയമത്തിൽ വരുന്ന മാറ്റങ്ങൾ, ഇന്ത്യയും യുഎസും തമ്മിലുള്ള ഉഭയകക്ഷി കരാറുകൾ എന്നിവയാണ് നാടുകടത്തുന്നവരുടെ എണ്ണത്തിൽ വർധനവുണ്ടാക്കാൻ കാരണമെന്ന് ഇന്ത്യൻ അധികൃതർ അറിയിച്ചിട്ടുണ്ട്. 2024-ലെ ഈ വർധനവ് നിയമവിരുദ്ധമായി യുഎസിൽ തുടരുന്നവരെ ലക്ഷ്യം വെച്ചിട്ടുള്ളതാകാമെന്നും അധികൃതർ വിലയിരുത്തുന്നുണ്ട്. News desk, Magnavision.